അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാളെ നോമ്പൊക്കെ പറഞ്ഞു പിടിച്ച് ഇവിടെ എത്താനായില്ലേ? എല്ലാ നോമ്പൊക്കെ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പെരത്തെ നനച്ചുളിപ്പണിയൊക്കെ എടുത്തില്ലേ? അതൊന്നും വലിയ കാര്യമല്ല മക്കളെ. പെര നനച്ചുളിക്കൊക്കെ ചെയ്യണം, പക്ഷെ അതിന്റെ മുന്നേ മനസ്സൊന്ന് നനച്ചു കുളിച്ചാളി. ഏ ഈ രാവിലെ മുതൽ അന്ത്യാവോളം പട്ടിണി കിടന്നിട്ട് കാര്യമില്ലാതാക്കാൻ നിൽക്കണ്ട. പറഞ്ഞതിന്റെ പുകിലെന്താണെന്ന് മനസ്സിലായാ? അതായത് ആരേറ്റ് തെറ്റും കുറ്റമൊക്കെ ഉണ്ടെങ്കിലേ പോയിട്ട് സലാം പറഞ്ഞിട്ട് തെറ്റൊക്കെ കണ്ട് തിരുത്തിയിട്ട് നോമ്പിനാണ് വരവ് വെച്ചോളി. അല്ലാണ്ട് ഈ അന്ത്യാവോളം പട്ടിണി കിടന്നിട്ടൊന്നും വലിയ കാര്യമില്ല. അപ്പുറത്തെ പെരക്കാരിട്ട് ഇപ്പുറത്തെ പെരക്കാരിട്ട് വലിയ ഓളയിട്ട് ഇവിടെയിട്ടൊക്കെ ഇങ്ങനെ തെറ്റി നടന്നിട്ട് നോമ്പ് വെച്ചിട്ട് ആ ഒരു കാര്യമില്ല. ആകെ പിന്നെ വേഗം ചെന്നോളി, ആരായിട്ട് ഇനി തെറ്റ് കുറ്റം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി മുണ്ടിക്കോളി. പിന്നെ നമ്മൾ വീട് തുടങ്ങാൻ പോവാണ്, ആഴ്ച ഇപ്പോൾ വരും. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കാര്യം നമുക്ക് പറഞ്ഞുതരാം. നിക്കി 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 എവിടക്ക പോണത്? അവിടെ നിക്കി, ഇത് മുഴുവനാക്കി കേൾക്കട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണ. പിന്നെ ആ പോണ പോക്കിലാ ലൈക്ക് അടിച്ചോണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലൈക്കും തരൂല, സബ്സ്ക്രൈബും ചെയ്യൂല. ഇത് എന്ന് ഞാൻ പറഞ്ഞുതരാം, നിനക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും നിങ്ങളെ പറഞ്ഞ് വെറുപ്പിക്കണത്. ലൈക്ക് കണ്ട് അടിച്ചോളിട്ടാ മാണിക്ക കല്യാള. പിന്നെ ആഴ്ച വരുന്നുണ്ടെന്ന് തോന്നണ്, എന്തെങ്കിലുമൊക്കെ ഗണിയിട്ടാവും വരുന്നത്. ഓളാ കെണിൻ്റെ പിത്തനായിട്ട് എന്ന് പൂതി ഞാൻ തീർക്കും. ഓളോട് ഞാൻ പറഞ്ഞിരിക്കണേ നോമ്പ കഴിക്കണേ, എന്നാലെങ്കിലും കെണിയും പിത്തനൊക്കെ നിർത്തിക്കാളാ, നോമ്പ് കഴിഞ്ഞിട്ട് തുടങ്ങാന്ന് ഞാൻ പറഞ്ഞിരിക്കണം. ഇനി എന്ത് പിത്തനായിട്ടേ വരണാവാ? ഏതായാലും ഓള് വരണ എന്തിനാന്ന് നോക്കാം നമുക്ക്.
പൊന്നാരന്റെ പാത്തുവോ, ഇജ്ജ് അറിഞ്ഞ കഥ? ആ കുഞ്ഞുമുല്ലേ, ഓളെ ഒരു നിരക്ക് ഞാൻ നിർത്തൂല. ഓളെ ഓളെ പറമ്പിയത്തെ കച്ചറ മുഴുവൻ ഇന്റെ തൊടുക്ക് ഇട്ടിക്കണ്. എത്തപ്പോ ഓളെ കാട്ട് ഞാന് ഞാൻ പറഞ്ഞ് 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 മടുത്തിക്കണ്. ഒരു ഉളുപ്പും ചുളുപ്പും ഓൾക്കുണ്ടാ? ഉസുറും മുടിയാത്ത ആള്. ഓളെ മരക്കളോ അതിനേക്കാളും വലിയ സാധനങ്ങൾ അറ്റിങ്ങൾ അവിടെ അടിച്ചു പോയി ഇവിടെ കൊടുന്നിടുക. ഓളെ ബാപ്പാന്റെ പെരയിലല്ലോ കൊടുന്നിടുന്നത്. പൊന്നാരന്റെ പാത്തുവോ, ഇതിന് ഇജ്ജ് തീരുമാനം എടുക്കണം. എനിക്ക് കണ്ണിനട കണ്ടൂടാ ഓളെ. അള്ളാനെ വിചാരിച്ചു എന്തെങ്കിലും തീരുമാനം ഇജ്ജ് പറഞ്ഞു തരുമോ?
പൊന്നാരണ്ടായിച്ചു അന്റെ വരവ് കണ്ടപ്പോ തന്നെ ഇച്ച് മനസ്സിലായി എന്തോ ഒരു കെണിയേറ്റാ വരണേന്ന്. അതിന്റെ ബളെ നോമ്പ് ഇവിടെ അടുത്തിക്കണ്. ഇനി ഈ ആൾക്കാരായിട്ടൊക്കെ കച്ചറ ഉണ്ടാക്കി നടക്കാൻ എനിക്ക് നേരം വെളുത്തിട്ടില്ലേ? അള്ളാനെ വിചാരിച്ച് റമളാൻ മാസമൊക്കെ വരുന്നത്, ഒന്നും മുണ്ടാതിരുന്നോ? ഇജ് ഒന്നീക്കൊന്ന് പോണ്ട, ഒരു കച്ചറല്ല ഇടുന്നത്, അത് ഇജ് വാരിയിട്ട് ഇജ് അപ്പുറത്തോടെയും കത്തിച്ചാളെ. ഹേയ് പൊന്നാരന്റെ ബളെ ഇജ്ജ് ഇന്ന അതിനൊന്നും കാക്കാൻ നിക്കണ്ട. ഈ റമളാൻ മുപ്പത് വരെ ഒരാളെ പിത്തന പറയാനോ ഒരാളുടെ തിരക്കൂടാനോ അല്ല ഒരാളുടെ അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാനോ ഞാൻ ഏതായാലും ഇറങ്ങൂല. ഒരാളെ പറ്റി പറയൂല. അതിന് ജിന്നെ കാക്കണ്ട പൊന്നാരന്റെ അയച്ചോ.
പഠിച്ചോനെ, ഇതിന്റെ പാത്തു തന്നെയാണോ ഇപ്പൊ ഈ പറയണത്? ഹോ, ഇജ്ജിപ്പൊ റമളാൻ മാസം ഇജ്ജ് നന്നായാ? ഉം ഈ മുപ്പത് വരെയല്ലേ ഇജ്ജിപ്പൊ നന്നാവുള്ളൂ. അത് കഴിഞ്ഞാ എന്റെ സ്വഭാവം എടുക്കും ഇച്ച് നല്ലോണം അറിയാം.
പഠിച്ചോനെ, ഇച്ചൊരു പ്രശ്നം വന്നപ്പോ ഞാൻ വന്ന് പരാതി പറഞ്ഞപ്പോ ഓളോ ഒലക്കമത്തെ വർത്താനം കേട്ടപ്പോ ഓളോ ഒരാളെ കുറ്റം പറയൂല, അങ്ങനെ ആക്കൂല ഇങ്ങനെ ആക്കൂല. ഇപ്പൊ ഇജ്ജ് എല്ലാം തേഞ്ഞ ആള്, ഞാൻ മോശപ്പെട്ട ആള്. ഓ എന്താപ്പാ പറച്ചില്? ഓളിനിപ്പോ എന്തെങ്കിലും കച്ചറ എടുത്തിട്ടുണ്ടെങ്കിൽ ഇജ്ജ് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കത്തിച്ചാളേന്ന്. അപ്പൊ ഇജ്ജ് പറഞ്ഞ ഇജ്ജ് പറഞ്ഞ കത്തിക്കാൻ ഇജ്ജ് അറിയല്ലോ അത്. ഞാൻ ഇജ്ജ് എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞൊരു ചേച്ചിട്ട് എൻ്റെ അടുത്തേക്ക് മണ്ടി വന്നത്. ഇജ്ജ് അങ്ങനെ കുറെ കുറ്റപ്പതി പറഞ്ഞു ചെയ്തൊക്കെ ഞാൻ അവിടെ പോയി തിരക്ക് കൂടിയിരിക്കണം. ഇജ്ജിൻ്റെ കൂടെ നിന്നും ചെയ്തേക്കണം. ഇജ്ജും ആവശ്യം തൊള്ളർന്നിക്കണം. ഇപ്പൊ ഇജ്ജ് നോമ്പായപ്പോ ഇജ്ജ് നന്നായി, ഞാൻ മോശപ്പെട്ട ആളായി. ഉം നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് കണ്ട് കഴിഞ്ഞാലേ എൻ്റെ പഴയ സ്വഭാവം എടുക്കുമെന്ന് വെച്ച് നല്ലോണം അറിയാം. അപ്പൊ ഇജ്ജ് അയച്ചോ അങ്ങനെ പറഞ്ഞോ അയച്ചോ ഇങ്ങനെ പറഞ്ഞോ എന്നാണ് ഇജ്ജ് എൻ്റെ അടുത്തേക്ക് വാട്ടാ, അപ്പൊ ഞാൻ കാണിച്ചു തരാന്.
പൊന്നാരൻ്റെ അയച്ചോ ഇജ്ജ് റമളാൻ മാസത്തെ പറ്റി എന്താ ഇജ്ജ് വിചാരിച്ചിരിക്കണത്? ഇനി വരലുമ്മ എണ്ണ ദിവസങ്ങളാ ഇനി ഉള്ളത്. അപ്പൊ നീ ഇജ്ജ് കുഞ്ഞുമുനായിട്ട് തിരക്കൂടാനിപ്പൊ ഇന്നെ വിളിച്ചെത്തുക? അനക്ക് തീരെ അന്തല്ലേ? ഇജ്ജ് ചോറല്ലേ തിന്നണത്? അത് എല്ലാത്ത ദിവസങ്ങളൊക്കെ നമ്മൾ രണ്ടാൾ കൂതറായിട്ട് നടക്കുകയാണ്. കണ്ടവരെ കുറ്റം പറയുന്നുണ്ട്, ഓളെ കുറ്റം പറയുന്നുണ്ട്, ഓളെ മരക്കളെ കുറ്റം പറയുന്നുണ്ട്, എല്ലതും നമ്മൾ ചെയ്യണ്ട്. പക്ഷെ ഈ ഒരു മാസം നമ്മൾ തൊള്ളം ചെറിയ ഒതുക്കണ്ടേ? എന്റെ മക്കള് പറഞ്ഞിരിക്കണതേ നിങ്ങളെ തൊള്ളും ചെറിയ ഒതുക്കിയിട്ട് ഈ പെരൻ്റെ ഉള്ളിൽ ദിക്കറും സ്വലാത്തായിട്ട് ഇരിക്കാനാ പറഞ്ഞത്. ഓര് പറഞ്ഞല്ലോ വെച്ച് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്തെങ്കിലും ഉടായിപ്പിനുണ്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെരൻ്റെ ഉള്ളിലേക്ക് കയറണ്ടെന്ന് എൻ്റെ മക്കള് പറഞ്ഞേക്കണത്. എൻ്റെ നമ്മളെ മക്കളെ കാലൊക്കെ ജീവിക്കേണ്ട അവസ്ഥ വന്ന്. ഇജ്ജ് ഏതായാലും നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ തിരിച്ചടി കൊടുക്കാം. അപ്പൊ എൻ്റെ കൂടെ ഞാൻ ഉണ്ടാവും. ഇജിപ്പം ഒന്ന് ശ്രമിച്ചാളാ. എൻ്റെ പാത്തുമല്ല പറയണത്. അള്ളാനെ വിചാരിച്ചിട്ട് തൊള്ളിയും ചെറു ഒതുക്കിയിട്ട് ഇജ്ജ് പെരെ പോയിട്ട് എൻ്റെ ഈ പണി ഉണ്ടെങ്കിൽ അത് ഇഷ്ടോ.
ഓ ഇജ്ജിപ്പൊ എൻ്റെ പെരയിൽ പണിയെടുക്കാൻ പറയാൻ ഇജ്ജിപ്പൊ ഒന്നും ആയിട്ടില്ല. ഇജ്ജ് വലിയ തൊളിച്ച് നിൽക്കണ്. ഓ എന്നേപ്പ എനിക്ക് എൻ്റെ മക്കളെ പേടിച്ചത്? അത് വരയ്ക്ക് ഇജ്ജ് മക്കളെ വരച്ച വരയിൽ നിർത്തണ. അപ്പൊ എനിക്കിപ്പോ റമദാൻ മാസമായപ്പോ മക്കളെ പേടിയുമായാ. ഇജേ ഇന്റെ കാര്യം ഇനി തീരുമാനിക്കണ്ട. ഇനി ഒരു പരാതി ആയിട്ട് എൻ്റെ അടുത്തേക്ക് വരൂലടി. വലിയ ഭീമ്പാൻ പറഞ്ഞിനിപ്പോ. ഇപ്പൊ ഇജ്ജ് റമദാനായപ്പോ ഇജ്ജ് നന്നായി. എന്നിട്ട് നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് തിരിച്ചടി കൊടുക്കാന്ന്. അത് വരയ്ക്ക് ഇന്റെ തൊടുവിലോളെ കച്ചറ ഇട്ടോട്ടെ എന്ന് അപ്പം എൻ്റെ വർത്താനല്ലേ. ഒരു മാസം ഒന്നും നന്നായിട്ട് വലിയ കാര്യമൊന്നുമില്ലടി. ആദ്യം എല്ലാ മാസവും നമ്മൾ നന്നാവാൻ ശ്രമിക്കണം. അല്ലാണ്ട് നോമ്പാണ്ട് വരുമ്പോൾ ചിലരുണ്ട്, ഓ പഠിച്ചോനെ ദിക്റും സ്വലാത്തും എൻ്റെ അമ്മേ ദുനിയാവിലെ ഓല് മാത്രമേ ഉള്ളൂ. ഹ് ആ ഓത്തും പാട്ടും കേട്ടാ വിചാരിക്കും ഇവർ കാലാകാലം എങ്ങനെയാണേന്ന്. നോമ്പും പെരുന്നാളും കഴിഞ്ഞാലേ പിന്നെ ഒരു ആ മുസായിപ്പ് ഒരു തുറന്നു നോക്കൂല, നിസ്കാരക്കുപ്പായ ഒരു ഇട്ടിട്ടുണ്ടാവൂല. അങ്ങനത്തെ ടീമാളാ. എന്നിട്ട് ഓളോ ഒലക്കമ്മത്തെ വർത്താനം പറയണത് ഇപ്പം എൻ്റെ പെരയിൽ പണിയെടുക്കാൻ പറയാ ഇജ്ജ് ഇജ്ജായിട്ടില്ല. ഇച്ചാരെ എൻ്റെ പെരയ്ക്ക് പണിയെടുക്കാനൊക്കെ ഞാൻ എന്തെങ്കിലും തീരുമാനം ആ കുട്ടിക്കോട്ടെ ചോദിച്ചിട്ട് അപ്പം എൻ്റെ അടുത്ത് കൊണ്ട് വയറിളക്കാൻ വന്നത്. അപ്പം ഇജ്ജ് എൻ്റെ ചേമ്പിലെ വർത്താനം കേട്ടിട്ട് എനിക്ക് പറ്റൂല എൻ്റെ ഈ ഒലക്കമ്മത്തെ വർത്താനം. ഓ ഓൾ ഇന്നെ നന്നാക്കാൻ നോക്കുക.
ജേ ഇജ്ജ് എന്താ വെച്ചാ എൻ്റെ പണി നോക്കിക്കോ, ഞാൻ പോവാണ്. ഇനി ഏതായാലും ആഴ്ച ഇനി എൻ്റെ അടുത്തേക്ക് വരൂല ട്ടാ.
പൊന്നാരൻ്റെ അയച്ചോ, ഇജ്ജ് കടുത്ത തീരുമാനം എടുത്തിട്ടൊന്നും പോവല്ലേ. അന്റെ ഇന്റെ നല്ല കാര്യത്തിന് വേണ്ടി പറഞ്ഞാണ്. അനക്ക് അറിയാത്ത കാര്യം പറഞ്ഞു തന്നുന്നുള്ളൂ. അല്ലാണ്ട് ഇജ്ജ് ഇങ്ങോട്ട് വരണ്ടാന്നോ പിടിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇജ്ജ് ഇങ്ങനൊന്നും പറഞ്ഞിട്ട് ഇജ്ജ് മനസ്സിനെ ഇടങ്ങാറാക്കല്ലേ. റമദാനാ വരണത്, ഇജ്ജ് തെറ്റിപ്പോവല്ലേ. ഇജ്ജ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഭാഗമാണ് കൊഴഞ്ഞ്. ഞാൻ ഈ ഒരു നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്താ എനിക്ക് മനസ്സിലാവാത്തത്? ഇജ്ജ് അള്ളാന്ന് വിചാരിച്ചൊന്നും മുണ്ടായിരിക്ക്. ഇജ്ജ് ഇങ്ങനെ കടുത്ത തീരുമാനം എടുത്തിട്ടൊന്നും പോലട്ടാ. ഏതായാലും നമ്മൾ നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് അതിന് തിരിച്ചടി ഞാൻ കൊടുത്തോളാം. ഞാനല്ല പറയണത്, എനിക്ക് എന്നെ വിശ്വാസമില്ലേ?
ഉം ഇച്ചെന്നെ ഭയങ്കര വിശ്വാസല്ലേ, ആ വിശ്വാസത്തിന് പേരിലല്ലേ ഇപ്പൊ ഞാൻ മണ്ടി വന്ന് പരാതി പറഞ്ഞത്. പരാതി പറഞ്ഞ ഇച്ച് തെറ്റി. ഓ ഓളെ ഒലക്കമ്മത്തെ വർത്താനം പറഞ്ഞോട് നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് ഓള് തീരുമാനം ഉണ്ടാക്കാന്ന്. ഇജ്ജ് തീരുമാനം ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ തീരുമാനം ഉണ്ടാക്കിക്കൊണ്ട്. ഞാൻ ഇനി ഏതായാലും ഈ പൊരേക്ക് ഞാൻ കയറൂല. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇജ്ജ് അങ്ങോട്ട് പോരാ ട്ടാ. ഇജ്ജ് എന്നോടുള്ള വിശ്വാസമൊക്കെയാണ് കെട്ടിക്കണ്. കൂട്ടുകാരത്തിക്കൊക്കെ എന്തെങ്കിലും വിഷമം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകാരത്തികളാണ് തീർത്തു കൊടുക്കുക. ഇത് റമദാനുണ്ട് വരുമ്പോഴത്തേനും കൂട്ടുകാരത്തികളൊക്കെ ഇങ്ങനെ കൈമലത്തി എന്താപ്പം ഞാനൊക്കെ കാട്ടുക അങ്ങോട്ട് ഓള് ഒലക്കമ്മത്തെ വർത്താനം പറയണത്. അതുകൊണ്ട് ആഴ്ച ഈ പെരേക്ക് കയറും വിചാരിച്ചിരിക്കണ്ട. ഇജ്ജ് ഏതായാലും അങ്ങോട്ട് പോരാ ട്ടാ. ഇന്ന് ഇനി എന്നിട്ട് കൂടുതൽ വർത്താനം പറഞ്ഞില്ല. വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തല്ലെടുക്കും. പിന്നെ നാട്ടുകാർക്കൊരു ചെറുക്കാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ട. ഓരോ കണ്ണിന് നമ്മൾ ഭയങ്കര കൂട്ടുകാരത്തികളാണ്. ഓ അയച്ചു പാത്തു അങ്ങനെ ലാസ്റ്റ് നമ്മൾ തിരക്കൂടുന്നത് മറ്റുള്ളവരെ കൊണ്ട് എന്തിനാണ് നമ്മൾ കൈയൊട്ടി ചിർപ്പിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണത്. അതുകൊണ്ട് ആഴ്ച ഇനി പോകണം, ഇനി ഇപ്പരേക്ക് വരില്ല. ഞാൻ പോയ പോണ സ്ഥിതിക്ക് അതിനൊരു സലാം പറഞ്ഞ് പോവാം. എൻ്റെ മാന്യത കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അയച്ചു ഇജ്ജ് പോവല്ലേ? പോയാ അർച്ചന ഇവളോട് എന്ത് പറഞ്ഞാലും ഇവൾക്ക് മനസ്സിലാവില്ല. ഈ റമദാൻ മാസത്തിലൊക്കെ മറ്റുള്ളവർക്ക് തിരക്കൂടാൻ നിൽക്കാൻ പാടുണ്ടാ? ഒരു മാസമെങ്കിലും നമ്മൾ തൊള്ളും ചെറി ഒതുക്കണ്ടേ? അപ്പൊ തെറ്റ് നമ്മൾ വലുതാക്കല്ലേ? എന്താ ഇവളോട് ഞാൻ കാട്ടുക? പൊന്നാരന്റെ മനുഷ്യന്മാരെ നിങ്ങൾ കേട്ടില്ലേ ഈ ആഴ്ച പറഞ്ഞത്? നിങ്ങളൊക്കെ ഇങ്ങനെ ആണോ? പൊന്നാരന്റെ മണിക്കല്ലേ അങ്ങനെ ആണെങ്കിൽ ആ തെറ്റ് തിരുത്തിയോണ്ടിട്ടോ ഈ റമദാൻ മാസത്തിൽ എല്ലാവരും നന്നായിക്കൊണ്ട് വെറുതെ തിരക്കും കച്ചർക്കും നിൽക്കണ്ട. മനുഷ്യന്മാരെ അവസ്ഥയാണ്, ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും മുണ്ടിക്കാളി. ഈ ആഴ്ചനോട് പറഞ്ഞാൽ ശരിയാവൂല, ആഴ്ച കുട്ടി മനസ്സിലാവൂല. അതൊരു പൊട്ടത്തിയാണ്, അതിന് ബുദ്ധിയില്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനൊക്കെ പറയുന്നത്. എൻ്റെ ആഴ്ചയല്ലേ, ഇന്നല്ലേ ഓൾക്ക് തെറ്റിദ്ധാരണ മനസ്സിലായിട്ട് ഓൾ എൻ്റെ അടുത്തേക്ക് വരും. ആ വിശ്വാസം ഉണ്ട് എനിക്ക്. ഓള് എത്രത്തോളം പോകുന്ന ഇച്ചറിയാലോ. ഓളെ നമ്മൾ എത്രയായി കാണലെടുത്തിട്ട് ഓളാ ഒപ്പത്തെ ദേശത്തിൽ അങ്ങനെ പറഞ്ഞ് പോവാന്നല്ലാണ്ട് ഇന്നെ വിട്ട് ഓള് പോവോ?
കാണ പുകില്. അപ്പൊ മുത്തുമണികളായി നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ നോമ്പിനെ ഇവിടെ ദിവസങ്ങളില്ല, എല്ലാ പെരയിലും നനച്ചപ്പണിയൊക്കെ എടുത്തോ? എടുത്തിട്ടുണ്ടെങ്കിലേ അതിന്റെ പുറമെ നമ്മളെ മനസ്സും ശരീരമൊക്കെ നനച്ചു കുളിച്ചാളി. അല്ലെങ്കിൽ അതിന്റെ പുകിലെന്താന്നൊക്കെ മനസ്സിലായി. ആര് തെറ്റ് കുറ്റം ഉണ്ടെങ്കിലൊക്കെ മുണ്ടിക്കാളിന്നാണ് അതിന്റെ അർത്ഥം. ഇനിയിപ്പൊ പാത്തൂനെ അറിയണ കാര്യമാണ് പറഞ്ഞു തന്നോളൂ, നിങ്ങൾ സ്വീകരിക്കുകയാണ് സ്വീകരിച്ചോളൂ. പിന്നെ ഈ പിന്നെ അവരെ പരി കുറ്റം പറയുക, ഇവിടെ കുറ്റം പറയുക, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ ഒരു മാസമാണ് മാറ്റി വെച്ചാൽ കുറച്ച് റിസ്ക്കുള്ള ഒരു പരിപാടിയാണ്. എന്നാലും ഒന്ന് തൊള്ളയും ചെറിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാലേ, അല്ലെ പത്തപ്പ കാട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി എടുത്തതിന് ഒരു കാര്യം ഉണ്ടാവില്ല. നല്ലതിനും വേണ്ടി പറയണം. പിന്നെ ഓത്തും പാട്ടും നിസ്കാരമൊക്കെ കണ്ട് ഉണ്ടായിക്കോട്ടെ. ഏഹ് അതൊക്കെ ഇന്നല്ലേ നാളെ ഞമ്മക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതാരും മറക്കാൻ നിൽക്കണ്ട. പിന്നെ ആയിച്ചൂൻ്റെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റൂല, അവള് പൊട്ടത്തിയാണ്. പിന്നെ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിന്, പിന്നെ റമളാൻ കിറ്റിന്ന്. അപ്പൊ കുറെ ആൾക്കാർ എന്നോട് നല്ല നല്ല കമന്റൊക്കെ ഇട്ടിക്കണേ. അപ്പൊ ഓർക്കുള്ള കിറ്റ് പറയാൻ പറഞ്ഞിരിക്കണ്. ഇൻഷാ അള്ളാ ഞമ്മക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങളോട് നിങ്ങൾക്കും തരാൻ വേണ്ടിയിട്ട് ഞാൻ പറയാട്ടാ. അപ്പൊ എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. അതും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. കുറെ ആൾക്കാർ പട്ടിണി കിടക്കുന്നവരുണ്ടാവും, ചിലപ്പോ റമളാനിക്ക് ഒന്നും വാങ്ങാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയിൽ ഇരിക്കുന്നവരുണ്ടാവും. പഠിച്ചോനെ എല്ലാവർക്കും അങ്ങനത്തെവർക്ക് പഠിച്ച എല്ലാവർക്കും എത്തിക്കാനാണ് ഞാൻ ദ്വാരിക്കുന്നത്. അങ്ങനത്തെവർക്ക് കിട്ടട്ടെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ എന്നോട് പറയാനുള്ളത്, ഞാൻ എന്തെങ്കിലും ഒരു പൊട്ടത്തരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചാളിട്ടാ. നമ്മൾ വീടൊക്കെ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയണത് ആ ഒരു രീതിയിൽ എടുത്താൽ മതി. ചിലവരുണ്ടാവുമല്ലോ, ഓ എൻ്റെ അമ്മേ ആദ്യം ഓള് നന്നാവും ഇങ്ങനെ നന്നാവും എന്നൊക്കെ പറയണവരുണ്ടാവും. അപ്പൊ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഓരോ കണ്ടന്റ് എടുക്കണുള്ളൂ. അപ്പൊ അതിന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും വീഡിയോ കാണുക, നല്ല നല്ല കമന്റ് ഇടുക. സത്യം പറഞ്ഞാൽ നല്ല കമന്റൊക്കെ വായിക്കുമ്പോൾ പെരുത്ത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഗിറ്റിൻ്റെ കാര്യം ഞാൻ മറക്കണില്ല. കുറേ ആൾക്കാർ എന്നോട് ഗിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും പേരെടുത്ത് പറഞ്ഞില്ല. നമുക്കിങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളല്ല, നമുക്ക് മക്കളെ കാര്യം നോക്കണം, പോരത്തെ കാര്യം നോക്കണം, പഠിച്ചോനെ വീഡിയോ എടുക്കണം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് പേര് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റൂല. അപ്പോൾ പറഞ്ഞാൽ മുത്തുമണികൾക്കൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ നിങ്ങളെ പേര് ഉൾപ്പെടുത്തേട്ടാ. അപ്പോൾ എന്താ പറയുക, കൂടുതൽ ഇനി നിങ്ങളെ പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ചുകൊണ്ട് പോണ പോക്കിൽ ലൈക്ക് അടിച്ചുകൊണ്ട് നോക്കിക്കാളെ. പിന്നെ ഇതേപോലത്തെ വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോണ്ടിട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ഇങ്ങനെ ആ സമയത്ത് സമയത്ത് നിങ്ങളെ ഫോണിലേക്ക് വരും. അതിനാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. പിന്നെ ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ നല്ല മുന്നോട്ട് കയറി പോകും. എല്ലാ ജനങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കണം. ഓരോരുത്തർ ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ജനങ്ങൾക്ക് നമ്മൾ വീഡിയോസ് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാൻ പറഞ്ഞത്. പിന്നെ പാത്തിനോട് വെറുക്കൊന്നും വെറുപ്പൊന്നും ആർക്കും വേണ്ട കേട്ടോ, വെറുക്കണ്ട കേട്ടോ. എന്താ റമളാനാണ് വരുന്നത്, എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ ലൈക്ക് അടിച്ചു നോക്കിക്കോളൂ.